എല്ലാ ദുരിതകാലത്തും ധൃതിപ്പെട്ട് എല്ലാവരും ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് മുല്ലപ്പെരിയാർ. ജനങ്ങളെ ഭീതിയിലാക്കാനും ആശങ്കയിലാക്കാനും ജാഗരൂകരാക്കാനും ഒക്കെ വേണ്ടി കാലാകാലങ്ങളായി ഈ വിഷയം പൊതുവേദികളിൽ നിറഞ്ഞു നിൽക്കാറുണ്ട്. ഓരോ ദുരന്തവും എങ്ങനെയെല്ലാമോ ഈ ചിന്തയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കാറുമുണ്ട്. ഒരു വലിയ ദുരന്തത്തിന്റെ കാർമേഘമായി നമുക്ക് ചുറ്റും പെയ്യാൻ കാത്തിരിക്കുകയാണോ മുല്ലപ്പെരിയാർ? മദ്രാസിലെ കഠിന വരൾച്ച അനുഭവിക്കുന്ന പ്രദേശങ്ങളായ മധുര, രാമനാഥപുരം, ദണ്ഡിഗൽ, കമ്പം, തേനി മുതലായ പ്രദേശങ്ങൾക്ക് കാർഷിക ആവശ്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ലഭ്യമാക്കുന്നതിന് വേണ്ടി അറബിക്കടലിലേക്ക് ഒഴുകിയിരുന്ന കേരളത്തിലെ പെരിയാർ നദിയിലെ വെള്ളം ബംഗാൾ ഉൾക്കടലിലേക്ക് തിരിച്ചുവിടാം എന്നതായിരുന്നു പെരിയാർ ഡാം പണിയാനുണ്ടായ അടിസ്ഥാനമായ കാരണം. മാത്രമല്ല, മൺസൂൺ സമ്പന്നമായ കേരളത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് വന്നാൽ വൈഗാ നദിയിലൂടെ കിട്ടുന്ന ജലത്തേക്കാൾ കൂടുതൽ വെള്ളം മുല്ലപ്പെരിയാറിൽ നിന്ന് കിട്ടുമെന്നതും ഈ ഡാം പണിയുന്നതിന്റെ ഒരു പ്രധാന കാരണമായിരുന്നു. ലോകത്തെ തന്നെ ഉയരം കൂടിയ ഭൂഗുരുത്ത അണക്കെട്ടുകളിൽ ഏറ്റവും പഴക്കമുള്ള ഒരു അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ. ഈ ഡാം നിർമ്മിക്കുന്ന കാലഘട്ടത്തിൽ ഇത് ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടായിരുന്നു. സുർഖി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ച ഡാമാണിത്. ഇതിൽ വരുന്നത് കത്തിച്ച ഇഷ്ടികപ്പൊടിയും പഞ്ചസാരയും കാൽസ്യം ഓക്സൈഡിന്റെ ഒക്കെ ഒരു മിശ്രിതമാണ്, അതായത് ചുണ്ണാമ്പിന്റെ ഒക്കെ. ഇതുകൊണ്ട് നിർമ്മിച്ച ഇപ്പോൾ നിലവിലുള്ള ഏക ഡാമാണ് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ഡാമുകളിലൊന്നും മുല്ലപ്പെരിയാർ അണക്കെട്ട് തന്നെയാണ്. അസ്ഥിവാരത്തിൽ നിന്ന് ഏതാണ്ട് അമ്പത്തിമൂന്ന് പോയിന്റ് ആറ് മീറ്റർ ആണ്, അതായത് നൂറ്റി എഴുപത്തി ആറ് അടിയാണ് ഈ അണക്കെട്ടിന്റെ ഉയരം. നീളം മുന്നൂറ്റി അറുപത്തഞ്ച് പോയിന്റ് ഏഴ് മീറ്ററും, അതായത് ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് അടി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിക്കുന്നത്. എന്നാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വർഷത്തേക്ക് ഇത് തമിഴ്നാടിന് പാട്ടത്തിന് എടുക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ നിർമ്മാണം ആരംഭിച്ച ഡാം ഏകദേശം എട്ട് വർഷങ്ങളെടുത്താണ് പൂർത്തിയാക്കിയത്. ഡാമിന്റെ നിർമ്മാണത്തിനിടയിൽ ധാരാളം ആളുകൾ മരണപ്പെട്ടിട്ടുമുണ്ട്. വളരെ കുറഞ്ഞ വർഷത്തെ കാലാവധിയാണ് പറഞ്ഞിരുന്നതെങ്കിലും ഇപ്പോഴത് നൂറ്റി ഇരുപത്തൊമ്പത് വർഷമായി മാറിയിരിക്കുകയാണ്. ഈ പെരിയാർ പാട്ടക്കരാർ ഇന്ത്യ സ്വതന്ത്രമാവുന്നതിന് മുൻപ് നിലവിൽ വന്നതാണെന്നും ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയപ്പോൾ ബ്രിട്ടീഷുകാരും ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളും തമ്മിൽ നിലനിന്ന എല്ലാ ഉടമ്പടികളും കരാറുകളും സ്വയമേ റദ്ദാക്കിയതാണെന്നും കേരളം സുപ്രീം കോടതിയിൽ വാദിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനൊന്നിന് ഗുജറാത്തിലെ മച്ചു അണക്കെട്ട് തകർന്നിരുന്നു. ആയിരത്തി എണ്ണൂറ് മുതൽ ഇരുപത്തയ്യായിരത്തോളം ആളുകളാണ് ഈ അപകടത്തിൽ മരിച്ചത്. മുന്നൂറ്റി പത്ത് മില്യണോളം നാശനഷ്ടമാണ് ഈ അപകടത്തിൽ ഉണ്ടായത്. ഈ സംഭവം മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പ്രാന്തപ്രദേശങ്ങളിലുള്ള ജനങ്ങളെയും കേരളത്തെയും ആശങ്കയിലാക്കി. തുടർന്ന് കേന്ദ്ര ഭൗമശാസ്ത്ര പഠന കേന്ദ്രം നടത്തിയ പഠനം അണക്കെട്ടിന് റിക്ടർ സ്കെയിലിൽ ആറ് വരുന്ന ഭൂകമ്പങ്ങളെ താങ്ങാൻ കെൽപ്പില്ലെന്ന് റിപ്പോർട്ട് നൽകി. തുടർന്ന് തമിഴ്നാട് സംഭരണശേഷി കുറയ്ക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കേരളത്തിലെ ജനങ്ങളിലുണ്ടായ പരിഭ്രാന്തി കേരളത്തിനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലുണ്ടാക്കിയ കരാറിൽ നിന്ന് പുറകോട്ട് പോകാൻ പ്രേരിപ്പിക്കുകയായിരുന്നു. ഒരു സാധാരണ അണക്കെട്ടിന്റെ ആയുസ് അമ്പത് മുതൽ അറുപത് വർഷം വരെയാണെന്നിരിക്കെ നൂറ് കഴിഞ്ഞിട്ടും പഴയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പണിതതായിട്ടുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊളിച്ചു പണിയണമെന്ന കേരളത്തിന്റെ ആവശ്യം തമിഴ്നാട് ഇതുവരെയും അംഗീകരിച്ചിട്ടില്ല. മുല്ലപ്പെരിയാർ അണക്കെട്ടിന് നൂറ്റി ഇരുപത്തി ഒമ്പത് വർഷത്തെ പഴക്കമുണ്ട്. ഒരു അണക്കെട്ടിന്റെ പരമാവധി കാലാവധി അമ്പത് വർഷമാണെന്നിരിക്കെ വേണ്ടത്ര മുൻകരുതലുകൾ എടുത്താലും ഒരു ദുരന്തമുണ്ടാവുകയാണെങ്കിൽ അതിനെ അതിജീവിക്കാൻ ഈ അണക്കെട്ടിന് സാധിക്കുകയില്ല. നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന മിശ്രിതങ്ങൾ അത് കാലപ്പഴക്കത്തെ അതിജീവിക്കുന്നില്ല. അതിൽ ഏറെ ഭാഗവും ഒഴുകിപ്പോയിരിക്കുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ട് നിലനിൽക്കുന്നത് ഭൂകമ്പ ഭ്രംശ മേഖലകളിലാണ്. അണക്കെട്ട് പരിപാലിക്കുന്നതിലും ഒരുപാട് വീഴ്ചകൾ വന്നിട്ടുണ്ട്. അണക്കെട്ടിന്റെ ആകെ ഉയരത്തേക്കാൾ കൂടുതൽ വെള്ളം പൊങ്ങിയാൽ മുകളിലൂടെ വരുന്ന വെള്ളം അണക്കെട്ടിന്റെ താഴെ പതിക്കുകയും ആ സമ്മർദ്ദത്താൽ അണക്കെട്ടിന്റെ അടിത്തറ ഇളകുകയും അണക്കെട്ട് നിലം പതിക്കുകയും ചെയ്യാം. കൂടാതെ അണക്കെട്ടിന്റെ അടിഭാഗം ഇളകി മാറുകയോ നിരങ്ങി മാറുകയോ ഒക്കെ ചെയ്യാം. ഇത്തരത്തിലുണ്ടായ പ്രളയജലത്തിലാണ് മധ്യപ്രദേശിലെ ടിഗ്ര അണക്കെട്ട് തകർന്നത്. ആ ദുരന്തത്തിലും ആയിരത്തോളം ആളുകളാണ് മരിച്ചത്. ഇത്രയും കാലപ്പഴക്കവും ദുർബലവുമായിരിക്കെ ഈ ഡാം ഒരു തകർച്ച നേരിടുകയാണെങ്കിൽ കേരളം കാത്തിരിക്കുന്നത് വലിയ ദുരന്തത്തെയാണ്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ വെറും മണിക്കൂറുകൾ മതിയാകും ടെർണ നഗരം പോലൊരു ചുടുകാടായി കേരളം മാറാൻ. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തിനാണ് ഡാനിയൽ കൊടുങ്കാറ്റിനെ തുടർന്ന് ടെർണയിലെ രണ്ട് അണക്കെട്ടുകൾ തകർന്നത്. അത് ലോകത്തെ നടുക്കത്തിലാക്കിയ ഒരു ഡിസാസ്റ്റർ ആയിരുന്നു. കാലാവസ്ഥ വ്യതിയാനത്തെ തുടർന്നുണ്ടായ ഈ ദുരന്തവും ഡാമുകളുടെ നാശവും മൂലമുണ്ടായ വെള്ളപ്പൊക്കവും ടെർണ നഗരത്തെ ഭാഗികമായി നശിപ്പിച്ചു കളയുകയായിരുന്നു. മരിച്ചവരുടെ എണ്ണം ആറായിരം മുതൽ ഇരുപതിനായിരം വരെയായിട്ടാണ് കണക്കാക്കുന്നത്. എണ്ണായിരത്തോളം ആളുകളെയാണ് ഈ പ്രദേശത്ത് കാണാതായത്. വെറും അമ്പത് വർഷം മാത്രമായിരുന്നു ഈ ഡാമുകളുടെ പഴക്കം. ഡാമുകൾ തകർന്നപ്പോൾ വൺ ടി എം സി, അതായത് one thousand million cubic feet ജലമാണ് പുറത്തു വന്നിരുന്നതെങ്കിൽ മുല്ലപ്പെരിയാറിന്റെ കപ്പാസിറ്റി ഏകദേശം പത്ത് പോയിന്റ് അഞ്ച് ആറ് ടി എം സി ജലമാണ്. അതായത് ലിബിയയിൽ ഉണ്ടായിരുന്ന അപകടത്തിൽ പുറത്തു വരുന്ന ജലത്തിനേക്കാൾ പത്തിരട്ടി. ഇത്തരമൊരു ദുരന്തം നമുക്ക് നേരിടേണ്ടി വരില്ല എന്ന ആഗ്രഹത്തോടു കൂടി തന്നെ പറയട്ടെ, മുല്ലപ്പെരിയാർ തകരുകയാണെങ്കിൽ അത് ഇടുക്കി ഡാമിനെ ബാധിക്കും. സാധാരണ ഒരു സിറ്റുവേഷനിലാണെങ്കിൽ മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് ഇടുക്കി ഡാമിലേക്ക് ഒന്നര മണിക്കൂർ എടുത്താണ് വെള്ളം എത്തുന്നത്. നേരെ തിരിച്ചാണ്, ഒരു അപകടം ഉണ്ടാവുകയാണെങ്കിൽ നാൽപ്പത് മിനിറ്റുകൾക്കുള്ളിൽ മുല്ലപ്പെരിയാറിലെ ജലം മുഴുവൻ ഇടുക്കി ഡാമിലെത്തും. മുല്ലപ്പെരിയാറിനും ഇടുക്കി ഡാമിനും ഇടയിൽ ഒരുപാട് പേരുടെ പതിനായിരക്കണക്കിന് ആളുകളുടെ ജീവിതത്തെ ഇത് ബാധിക്കും.
ഇടുക്കി ഡാമിന് എഴുപത് ടി എം സി ആണ് സംഭരണശേഷി. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണെങ്കിൽ മുല്ലപ്പെരിയാറിൽ നിന്നുള്ള പത്ത് പോയിന്റ് അഞ്ച് ആറ് ടി എം സി ഇടുക്കിക്ക് താങ്ങാൻ കഴിയുമോ എന്നത് വലിയ സംശയമുള്ള കാര്യമാണ്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ കുതിച്ചു വരുന്ന ജലപ്രവാഹത്തെയും കൂറ്റൻ കല്ലുകൾ, മരങ്ങൾ എന്നിവയും അതിജീവിക്കാൻ കുളമാവ്, ചെറുതോണി ഡാമുകൾക്ക് കഴിയാതെ വരികയാണെങ്കിൽ ദുരന്തത്തിന്റെ ആക്കം പിന്നെയും കൂടും. അങ്ങനെയാണെങ്കിൽ എൺപത് ടി എം സി വാട്ടറാണ് മുഴുവനായും പുറത്തു വരാൻ പോകുന്നത്. ഇങ്ങനെ ചെറുതും വലുതുമായ ജലസംഭരണികൾ തകരുമ്പോൾ ഉണ്ടാവുന്ന ദുരന്തം ആലോചിക്കാൻ സാധിക്കുന്നതിലും അപ്പുറമായിരിക്കും. ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, തൃശൂർ, ആലപ്പുഴ എന്നീ ജില്ലകൾക്ക് ചിന്തിക്കാനാവാത്ത പ്രത്യാഘാതങ്ങളായിരിക്കും ഉണ്ടാവാൻ പോവുക. ആളുകളെ കൂടുതൽ പരിഭ്രാന്തിയിലാക്കാനും സ്വയം ഫേമസ് ആകാനും ഒക്കെ ആയിരിക്കാം ഒരുപാട് ആളുകൾ വർഷങ്ങളായി പറഞ്ഞു പറഞ്ഞ് മറ്റുള്ളവരെ ഭയപ്പെടുത്തുന്നുണ്ട്. കൊച്ചുകുട്ടികളും അവരുടെ കുടുംബാംഗങ്ങളും മുതൽ ജ്ഞാനിയെന്നും ജ്യോത്സ്യനെന്നും പ്രവാചകനെന്നും അറിയപ്പെടുന്നവർ വരെ പലതും പറഞ്ഞ് ആളുകളെ ഇന്നും ഭയപ്പെടുത്തുന്നുണ്ട്. ഇത്തരത്തിൽ മനുഷ്യനിർമ്മിതമോ നാച്ചുറലോ ആയിട്ടുള്ള ദുരന്തങ്ങൾ ഒരു ജനതയ്ക്കുമേലും ഉണ്ടാകല്ലേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് നിർത്താം.